സോവറിൻ ഇക്വാലിറ്റി അല്ലേ, എല്ലാ രാജ്യങ്ങളും ചെറുതും വലുതുമായ രാജ്യങ്ങളെല്ലാം തന്നെ നിലനിൽക്കാനുള്ള അവകാശമുണ്ട്, അവർക്ക് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്. ഒരു രാജ്യം ആക്രമണ വിധേയമായാൽ തിരിച്ചടിക്കാനുള്ള അവകാശം ഐക്യരാഷ്ട്ര സംഘടനയുടെ UN ചാർട്ടറിലെ 51-ാമത്തെ ആർട്ടിക്കിൾ അനുസരിച്ചുണ്ട്. അപ്പം ഒരു സെക്യൂരിറ്റി പെർസെപ്ഷൻ ഒരു രാജ്യം എങ്ങനെയാണ് കാണുന്നത് എന്നാണ്. ഇസ്രായേലിൻ്റെ സെക്യൂരിറ്റി പെർസെപ്ഷൻ കാരണമാണ് ഇസ്രായേൽ ആണവ ആയുധ നിർമ്മാണം ചെയ്യുന്നത്. ഇറാനും അതേപോലെയുള്ള സെക്യൂരിറ്റി കൺസേൺസ് ഉണ്ട്. അതുകൊണ്ട് ഇറാനും ആണവ ആയുധ നിർമ്മാണത്തിലേക്ക് കടക്കുന്നതിനെ സാങ്കേതികമായി ധാർമ്മികമായി എതിർക്കാനാവില്ല. അതൊരു രാജ്യത്തിനെതിരെ ഉപയോഗിക്കാനാണ്, അത് ഇന്ന രാജ്യത്തിനെതിരെ തന്നെ ഉപയോഗിക്കും എന്ന് പറയുന്നതിൻ്റെ അർത്ഥം വായിച്ചെടുക്കുന്നത് death to Israel, death to America എന്ന ഈ ചാൻറ്റിങ്, കോൺസ്റ്റൻ്റായ ഇറാനിൽ നിന്ന് വരുന്ന റെറ്ററിക്, അത് ചില അലോസരങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്നത്. അതുകൊണ്ടാണ് ട്രംപ് പറയുന്നത് ഞങ്ങൾ ചിലപ്പോൾ ഇടപെടും, ചിലപ്പോൾ ഇടപെടില്ല. ഇതെന്തൊരു വർത്താനമാണ്! ഇത് മഴമാത്തനെന്നും പറഞ്ഞൊരു സങ്കല്പമുണ്ട്. മഴമാത്തനോട് ചോദിച്ചാൽ മഴ പെയ്യാം, പെയ്യാതെ ഇരിക്കാം. എന്നാൽ പിന്നെ എന്തിനാണ് ചോദിച്ചതെന്നുള്ളതാണ്.
അതെ.
പെയ്യുകയോ പെയ്യാതിരിക്കുകയോ, ആക്രമിക്കുകയോ ആക്രമിക്കാതിരിക്കുകയോ. കുറച്ചുകൂടെ വ്യക്തത വരുന്നുണ്ട്. 12 ദിവസം സമയമാണ്, രണ്ടാഴ്ച സമയമാണ് ട്രംപ് ഇപ്പോൾ പറയുന്നത്.
പറയുന്നത്. അതെ.
ആ രണ്ടാഴ്ചക്കുള്ളിൽ കാര്യങ്ങൾ കലങ്ങിത്തെളിയുമോ? ഇസ്രയേലിന് ഏകപക്ഷീയമായി ഇറാൻ്റെ കേപ്പബിലിറ്റീസ് അവസാനിപ്പിക്കാമോ? തോന്നുന്നില്ല. അങ്ങനെ സംഭവിക്കുമെന്ന ചിന്ത ഇപ്പോഴില്ല.